ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജീവിതാരോഗ്യത്തെക്കുറിച്ച് പറഞ്ഞു വരുന്ന ഈ ഒരു പരമ്പരയിൽ നമുക്കറിയാം, നമ്മളെല്ലാം നല്ലതാകാൻ വേണ്ടിയാണ് ഇവിടെ വരുന്നത്, നന്നായിരിക്കാൻ വേണ്ടി, നന്മയായിരിക്കാൻ വേണ്ടി. അതുകൊണ്ടാണല്ലോ നമ്മൾ പലപ്പോഴും നമ്മുടെ അഭിവാദനങ്ങളിലൊക്കെ ഒളിമ്പ എന്ന് പറയുന്നത്, നന്മ. അപ്പോൾ ഈ നല്ലതായിരിക്കാൻ വേണ്ടിയുള്ള നമ്മുടെ ഈ ശ്രമത്തിന്റെ ഭാഗമായിട്ട് നന്മയിലായിരിക്കാൻ, നന്മയുടെ പ്രതീകമായിരിക്കാൻ, നന്മ തന്നെയായിരിക്കാനുള്ള ശ്രമം. ഞാൻ നല്ലതാണെന്ന് മറ്റുള്ളവർ പറയണം, എനിക്ക് കിട്ടുന്നത് നല്ലതാണെന്ന് നമ്മൾ വിചാരിക്കണം, ഞാൻ കഴിക്കുന്ന ഭക്ഷണം നല്ലതാണെന്ന് നമുക്ക് മനസ്സിലാകണം. അങ്ങനെ നന്മയുടെ ഒരു വല്ലാത്ത ബ്രാൻഡിങ്ങിന്റെ അവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ അങ്ങനെയാണോ വേണ്ടത് എന്നതാണ് ഇന്നത്തെ ചിന്താവിഷയം. അതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഈ വിധമാണ്. Either attributes alone cannot make a system persist. സ്വത്വ രജ തമോ ഗുണങ്ങൾ ചേർന്നതാണ് ഏതൊരു സൃഷ്ടിയും. കലഹങ്ങളും കലർപ്പും വഴിതിരിവുകളും വേർതിരിവുകളും ഇല്ലാതെ ശുദ്ധമായിരിക്കുക എന്നതാണ് സത്വഗുണം. കലഹമുണ്ടാക്കുക, കലർപ്പുണ്ടാക്കുക, വഴി തിരിയുകയും തിരിക്കുകയും ചെയ്യുക, വിഭജിക്കുക, എല്ലാത്തിനെയും കീഴെയാക്കുക, സുഖമുണ്ടാക്കുക എന്നതൊക്കെയാണ് രജോ ഗുണം. കലഹത്തിലായിരിക്കുക, കലർപ്പോടെ ഇരിക്കുക, കീഴെയായിരിക്കുക, ശുദ്ധിയില്ലാതിരിക്കുക, ക്ലേശത്തിലായിരിക്കുക എന്നതൊക്കെയാണ് തമോ ഗുണം. ഇവ മൂന്നും ചേർന്നതാണ് ഒരു വ്യവസ്ഥയുടെ നിലയും നിലനിൽപ്പും. ഇതിൽ ഒരു ഗുണം മാത്രമായി ഒരു വ്യവസ്ഥയ്ക്ക് നിലനിൽപ്പില്ല. ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ നന്മ സങ്കല്പങ്ങൾക്ക് ഇടിവ് തട്ടും. നന്മ എന്ന് പറയുന്നത് തമോ ഗുണം ചേർന്നതായിരിക്കണം എന്ന് പറയുമ്പോൾ അതെങ്ങനെ ശരിയാകും എന്ന് നമുക്ക് ചിന്തയുണ്ടാകാം. സിമ്പിളായിട്ടുള്ളൊരു ചോദ്യത്തിലൂടെ നമ്മൾ ഈ കാര്യം കുട്ടികളോട് കൺവേ ചെയ്യാൻ പണ്ട് ശ്രമിച്ചിട്ടുണ്ട്. ചോദിച്ച ചോദ്യം അല്പം സഭ്യം അല്ലാത്തതാണ്. അന്ന് സുസ്മിതാ സെന്നായിരുന്നു തോന്നുന്നു ലോകസുന്ദരി. അപ്പോ സുസ്മിതാ സെന്നിന്റെ വയറ് കണ്ടു കഴിഞ്ഞാൽ ചുംബിക്കാൻ തോന്നാത്ത ആൺകുട്ടികൾ എത്ര പേരുണ്ട് ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ അവർ കൈപൊക്കുകയും പൊക്കാതിരിക്കുകയും ഒക്കെ ചെയ്യും. ഞാൻ പറയും, അതിനുശേഷം ഒരു 2 ഇഞ്ച് അകത്തേക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കും. അവിടെ എന്താണ് കിടക്കുന്നത്? കുടൽ, അതിനകത്ത് മലം. അതിനെയാണ് നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുന്നത്. നിങ്ങൾക്ക് ചുംബിക്കാൻ കഴിയും? അല്ല, കഴിയില്ല. കാരണം അവിടെ മുഴുവൻ മലം കെട്ടിക്കിടക്കുന്നുണ്ട്, അത് നമുക്ക് വേണ്ടതല്ല. അപ്പൊ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഓരോന്നിന്റെയും അകത്ത് ഈ അഴുക്ക്, ചളി എന്നുള്ളതുണ്ട്. ആ വസ്തുവിനെ അങ്ങനെ നന്മയായി സുന്ദരമായി ഒക്കെ നിലനിർത്തുന്നത് അത് തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഈ ചിത്രത്തിൽ താമരയെ നമ്മൾ അവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. താമരയുടെ പ്രത്യേകത എന്താ? വളരെയധികം സുന്ദരമായൊരു പുഷ്പം. അത് ഉയർന്നിങ്ങനെ മുകളിലേക്ക് വന്ന് നിൽക്കുന്നു. അതിന്റെ വേരിലേക്ക് പതുക്കെ പോയി കഴിഞ്ഞാൽ വേര് ചളിയിലാണ്ടാണ് ഇരിക്കുന്നത്, ചളിക്കകത്ത് പുതഞ്ഞിരിക്കുന്നു. അവിടം ഇതുപോലെ സുന്ദരമല്ല, അത് വേറൊരു അവസ്ഥയാണ്. നമ്മളെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ നല്ലതെന്ന് നാം സങ്കല്പിക്കുന്നതിനെയൊക്കെ ഉയർത്തിയും നല്ലതെന്ന് സങ്കല്പിക്കാത്തതൊക്കെ നല്ലതല്ല എന്ന് സങ്കല്പിക്കുന്നതൊക്കെ ഏറ്റവും താഴത്തേക്കുമാക്കി വെക്കും. കാലിലെ ഏറ്റവും ദൃഢമായ തോല് കാലിന്റെ അടിയിലാണ് ഉണ്ടാവുക. കാരണം നമ്മൾ കാലിൽ മണ്ണിൽ നടക്കുന്നവരാണ്, ചവിട്ടി നടക്കുന്നവരാണ്. ആ ചവിട്ട് കൊള്ളുന്ന കാൽ ഏറ്റവും ഒരു ക്ലേശത അനുഭവിക്കുന്നതാണ്. അതല്ല നമ്മുടെ മുഖത്തിന്റെ കണ്ണിന്റെ ഒക്കെ ഒരവസ്ഥ. അപ്പൊ ഈ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. സത്വഗുണം എന്ന് പറയുമ്പോൾ അത് കലഹിക്കാത്ത ഒന്നാണ്, ഒന്നിനോടും കലഹമില്ലാത്തത്, ഒന്നിനോടും കലർപ്പില്ലാത്തത്, അതിന്റെ പ്യൂർ ആയിട്ടുള്ള ഒരവസ്ഥയിൽ വഴിതിരിവുകളില്ലാത്ത, നേരെ പോകുന്നു, സ്ട്രെയിറ്റ് ആണ്, വേർതിരിവുകളില്ലാത്ത, മറ്റൊന്നിനെയും വേർതിരിച്ച് കാണിക്കാതെ ഉള്ളത്, അങ്ങനെ ശുദ്ധമായിരിക്കുക എന്നുള്ളതാണ് സത്വഗുണം. രജോ ഗുണം ഇതിന്റെ എതിർ പക്ഷത്തെ ഉണ്ടാക്കുന്നതാണ്, ഉണ്ടാക്കുന്നത്, അതാണ് മനസ്സിലാക്കേണ്ടത്. കലഹമുണ്ടാക്കുക. ഇവിടെ കലഹമില്ലാതിരിക്കുന്ന ഒരവസ്ഥയ്ക്ക് കലഹം ഉണ്ടാക്കുക എന്നുള്ള രജോ ഗുണത്തിന്റെ പ്രത്യേകത. കലർപ്പുണ്ടാക്കുക, വഴി തിരിക്കുക, വഴി തിരിയുക, മൊത്തത്തിൽ തിരിയുക, വിഭജിക്കുക, എല്ലാത്തിനെയും കീഴയാക്കുക, സ്വന്തം കാൽ കീഴിലാക്കുക. സുഖം, ഈ സ്വാസ്ഥ്യം എന്നുള്ളതിന് പകരം സുഖം ഉണ്ടാക്കുക. സ്വാസ്ഥ്യം എന്നുള്ള അവസ്ഥയ്ക്ക് വേറൊരു ഒരു അവസ്ഥയാണുള്ളത്. ഇവിടെ സുഖം എന്നുള്ളൊരു അവസ്ഥയെ ഉണ്ടാക്കുക. ഇതൊക്കെയാണ് രജോ ഗുണത്തിന്റെ പ്രത്യേകത. എപ്പോഴും സുഖിമാന്മാരായിരിക്കുന്ന, സുഖിച്ച് ജീവിക്കുന്ന ഒരവസ്ഥ ഉണ്ടാക്കുക എന്നുള്ളത്. ഈ സുഖത്തിലായിരിക്കുമ്പോൾ മറ്റാരൊക്കെ സുഖമില്ലാതെ ആയിത്തീരുന്നു എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് വലിയ ബോധ്യമൊന്നും ഉണ്ടാവില്ല.
അതേസമയം തമോ ഗുണം എന്ന് പറയുന്നത് അവർ കലഹത്തിലായിരിക്കും, വേണമെന്ന് വെച്ചിട്ടല്ല, അതങ്ങനെ ആയിപ്പോകുന്ന കലഹിക്കുന്നതായിരിക്കും. അവർക്ക് കലർപ്പായിരിക്കും, മറ്റു പലതിനോടും കലർന്നായിട്ട് ഇരിക്കുക. അവർ കീഴാളന്മാരായിരിക്കും, കീഴയായിരിക്കും. ഇപ്പോ മലാശയം എന്ന് പറയുന്നത് ശരീരത്തിലെ ഏറ്റവും കീഴെ വന്നിട്ടുള്ളത് പോലെ കീഴയായിരിക്കും ഉണ്ടാവുക. അവർക്ക് ശുദ്ധി ഉണ്ടാവില്ല. ശുദ്ധി എന്നുള്ള നമ്മുടെ ആ സങ്കല്പം ഉണ്ടല്ലോ, ആ ശുദ്ധി ഉണ്ടാവില്ല. ക്ലേശത്തിലായിരിക്കുക എന്നതൊക്കെ അവരെപ്പോഴും ഈ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കും. ഇതൊക്കെയാണ് തമോ ഗുണം. പക്ഷെ നമ്മൾ അറിയാതെ പോകുന്ന ഒരു കാര്യം, ഇവിടെ ഇത് ക്ലേശത്തിലായിരിക്കുന്നത് കൊണ്ട്, ഇത് ശുദ്ധിയില്ലാതെ ഇരിക്കുന്നത് കൊണ്ട്, ഇത് കീഴെ ആയിരിക്കുന്നത് കൊണ്ട്, ഇത് കലർപ്പോടെ ഇരിക്കുന്നത് കൊണ്ട്, ഇത് കലഹത്തിലായിരിക്കുന്നത് കൊണ്ടാണ് സത്വഗുണത്തിന് കലഹങ്ങളും കലർപ്പും വഴിതിരിവുകളും വേർതിരിവും ഇല്ലാതെ ശുദ്ധമായിരിക്കാൻ കഴിയുന്നത്. അപ്പോ ഇത് ഒരു ബാലൻസിങ്ങിന്റെ ഭാഗമായി സംഭവിക്കുന്നതാണ്. സത്വ രജ തമോ ഗുണങ്ങൾ ഒരു സത്തയിലാണുള്ളത്. ഒരാൾക്ക് സത്വഗുണവും മറ്റൊരാൾക്ക് രജോ ഗുണവും എന്ന രീതിയിൽ നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. അങ്ങനെ ഇപ്പൊ ഞാൻ ഉണ്ടാക്കിയ ചില നാടകങ്ങളിൽ, ഇപ്പൊ മോക്ഷപർവം പോലുള്ള നാടകങ്ങളിൽ നമ്മൾ ഈ ക്യാരക്ടേഴ്സിന് ഇത്തരം ഗുണങ്ങൾ കൊടുത്തിട്ടുണ്ട്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവിടെ അതിന്റെ ഒരു ടോട്ടാലിറ്റി എടുത്താൽ, നാടകത്തിന്റെ ടോട്ടാലിറ്റി അല്ലെങ്കിൽ ആ വ്യവസ്ഥയുടെ, അവിടുത്തെ ഒരു കമ്മ്യൂണിറ്റിയുടെ, ആ ആളുകൾ ഒത്തുകൂടുന്ന ഒരു സമാജത്തിന്റെ ടോട്ടാലിറ്റി എടുത്താൽ അവിടെ ഈ ഒരു വേർതിരിവ് നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ഒരു ഓർഗനൈസേഷൻ എടുത്തു കഴിഞ്ഞാൽ അവിടെ കാണാൻ കഴിയും, ഒരു കുടുംബത്തെ എടുത്തു കഴിഞ്ഞാൽ കാണാൻ കഴിയും. എവിടെയും ഈ സത്വരജ തമോ ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിൽ അവിടെ കാണാൻ കഴിയും. എന്ന് വെച്ച് അതുമാത്രമാണുള്ളത് ഉള്ള ഒരു സത്ത നിലനിൽക്കുക സാധ്യമല്ല. ഇപ്പൊ ഒരു കുടുംബത്തില് അച്ഛന് സത്വഗുണം കൂടുതലാണെന്നിരിക്കട്ടെ, എന്ന് വെച്ചാൽ അച്ഛന് സത്വഗുണം മാത്രമുള്ള ഒരാൾ ആണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. സത്വഗുണം അധികമായി നിൽക്കുന്നു എന്നതുകൊണ്ട് നമ്മളത് ശ്രദ്ധിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അച്ഛൻ എന്നുള്ള വ്യക്തി സത്വഗുണം മാത്രമുള്ള ഒരാളായിട്ട് അയാൾ എക്സിസ്റ്റ് ചെയ്യുമെന്ന് പറയാൻ കഴിയില്ല. ഈ മൂന്ന് അവസ്ഥയും കൂടെ നിൽക്കുമ്പോഴാണ് ഒരു വ്യവസ്ഥയ്ക്ക് നിലകൊള്ളാൻ കഴിയുക. മനസ്സിലായല്ലോ? അതായത് തലയ്ക്കോ നാക്കിനോ വായ്ക്കോ ശുദ്ധി ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരുന്ന കാര്യങ്ങളെയെല്ലാം ശുദ്ധീകരിച്ചു മാറ്റി അശുദ്ധികളെയെല്ലാം സ്വീകരിച്ച് തള്ളിക്കളയാവുന്ന അശുദ്ധിയുടെ ഒരു ഇടം നമുക്ക് ആവശ്യമാണ്. വീടിന്റെ മുൻവശം വൃത്തിയായിരിക്കണമെങ്കിൽ വീടിന്റെ പുറകുവശത്ത് വേസ്റ്റ് ബിൻ ആവശ്യമുണ്ടാകും. വീടിന്റെ മൂലയ്ക്ക് ടോയ്ലറ്റ് ആവശ്യമുണ്ടാവും. ടോയ്ലറ്റിന്റെ പിറ്റ് ആവശ്യമുണ്ടാവും. എങ്കിലേ വീട് മൊത്തത്തിൽ ശുചിയായിരിക്കുകയുള്ളൂ. അപ്പൊ ഇതെല്ലാം കൂടെ ചേർന്ന ഒരു അവസ്ഥയാണ് ഒരു വ്യവസ്ഥ എന്നുള്ളത്. ഒരു ജീവവ്യവസ്ഥ എന്നത് എല്ലാം കൂടെ ചേർന്ന ഒരു അവസ്ഥയാണ്. ഇവയെ കൃത്യമായ ഒരു പ്രത്യേക വിന്യാസത്തിൽ ക്രമീകരിച്ചിട്ടുണ്ടാവും. അത് രൂപീകരിച്ചവൻ അല്ലെങ്കിൽ രൂപീകരിച്ച സംവിധാനം തലയിരിക്കേണ്ടടുത്ത് തലയും കാലിരിക്കേണ്ടടുത്ത് കാലും വെച്ചിട്ടുണ്ടാവും. കാരണം എങ്കിലേ അതിനെ മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. പക്ഷെ ഈ ഒരു ഡിസ്ട്രിബ്യൂഷൻ അവിടെ ഉണ്ടാവും. ഇതിനിടയിൽ നമ്മളൊന്നും നല്ലതായിരിക്കണം, ഞാൻ നന്മയുടെ പ്രതീകമായിരിക്കണം, ഞാൻ മറ്റേ ദോഷങ്ങളില്ലാത്തതായിരിക്കണം എന്ന് ഞാൻ എന്നെക്കുറിച്ച് സങ്കല്പിച്ചാൽ അത് മൗഢ്യമാണ്. ഞാൻ ഒരു വ്യക്തിയെ വിലയിരുത്തുന്ന സമയത്ത് അയാളിൽ ഒരു തിന്മ കണ്ടു കഴിഞ്ഞാൽ, ഒരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ, ആ തെറ്റ് ഉള്ളത് കൊണ്ട് അയാൾ ശരിയല്ല എന്ന് വിവരിക്കുന്നത്, വിവക്ഷിക്കുന്നത്, വിവേചിക്കുന്നത് നമ്മുടെ വിവരക്കേട് കൊണ്ടാണ്. ഏതൊരു വ്യക്തിയാണെങ്കിലും ഇതെല്ലാം ഉണ്ടാകും. നമുക്കൊരാളെ ഇഷ്ടപ്പെടണമെങ്കിൽ, നമുക്കൊന്നിനെ സ്വീകരിക്കണമെങ്കിൽ നിർബന്ധമായും വേണ്ടത് അതിനെ സമഗ്രമായി കാണാനുള്ള ഒരു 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 തുറവിയാണ്. ആ തുറവി ഉണ്ടാകണമെങ്കിൽ നമുക്ക് ജ്ഞാനമുണ്ടാകണം. നമുക്ക് ജ്ഞാനമുണ്ടെങ്കിൽ മാത്രമേ ഈ തുറവി അവിടെ ഉണർന്നു വരികയുള്ളൂ. അപ്പോ സമഗ്രമായിരിക്കുന്ന ഏതൊരു വ്യവസ്ഥയിലും സത്വ രജ തമോ ഗുണങ്ങൾ ഒരുപോലെ ചേർന്നിട്ടുണ്ടാവും. ഇവ തമ്മിലുള്ള ഏകീഭാവത്തിലാണ് ഈ സത്തയുടെ ഉറക്കവും ഉണർവും പ്രവർത്തനവും ജീവനോടെയുള്ള നിലനിൽപ്പും എല്ലാം സംഭവിക്കുന്നത്. അപ്പോ അതിലാണ് ഈ സത്ത ബാലൻസ് ചെയ്ത് പോകുന്നത്. അങ്ങനെയാണ് സത്ത എക്സിസ്റ്റ് ചെയ്യുന്നത്, പെർസിസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മളിവിടെ പറഞ്ഞത് either attributes alone cannot make a system persist. ഒരു ഗുണം മാത്രമായിട്ട് ഒരു വ്യവസ്ഥയ്ക്ക് നിലനിൽപ്പില്ല. നിങ്ങളുടെ ജീവിത വീക്ഷണത്തിൽ ഈ ഒരു അറിവ് ഗുണകരമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.